ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും അവർക്കൊരു ചിക്കൻ കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. പെട്ടെന്ന് തന്നെ നമുക്കൊരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾക്ക് ആദ്യം ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ചിക്കനും കിഴങ്ങൊക്കെ ഒന്ന് വേവിച്ചെടുക്കണ്ടേ. ഇപ്പം നമ്മൾ ചിക്കനും കിഴങ്ങും ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. കുക്കറിലാണ് വേവിക്കാൻ പോണത് കേട്ടോ. അപ്പം നമ്മളിവിടെ ചിക്കനും രണ്ട് കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ഇട്ടേക്കണത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ച കുരുമുളക് പൊടിയാണ് കേട്ടോ, ഒരുപാട് അങ്ങോട്ട് നൈസായിട്ടുള്ള കുരുമുളക് പൊടിയല്ല. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടീസ്പൂണോളമൊക്കെ വെള്ളം മതിയാവും കേട്ടോ. അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്നാലഞ്ച് വിസിൽ അത്രയും മതിയാവും കേട്ടോ. ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ഉടച്ചെടുക്കേണ്ടതല്ലേ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ ആകെ രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായുള്ളൂ. കിഴങ്ങിനും കിഴങ്ങിനൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുള്ള കാരണം എല്ലാം കൂടി കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മളുടെ ഈ വെള്ളം നമ്മൾ കളഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളുടെ ചിക്കൻ കട്ട്ലറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് പോകും. നമുക്ക് ആ വെള്ളം വറ്റിച്ച് തന്നെ എടുത്താലാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചിക്കന് വേറെ പറക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ നമ്മൾ വേറെ പറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് പൊടിയാക്കി എടുക്കരുത്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അതങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ കിഴങ്ങിനെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഗ്ലാസ് വെച്ചിട്ടാണ് കേട്ടോ ഉടയ്ക്കണത്. അപ്പോൾ നമുക്ക് നന്നായി ഉടഞ്ഞ് കിട്ടും. നമ്മളുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഗ്ലാസ് വെച്ചിട്ടാണല്ലോ ഉടച്ചെടുക്കണത്. ചിലരൊക്കെ അരിപ്പയിൽ വെച്ചിട്ട് ഇങ്ങനെ അരിച്ചരിച്ചെടുക്കാറുണ്ട് കേട്ടോ. എനിക്കത് അത്ര എളുപ്പമായിട്ട് തോന്നിയിട്ടില്ല. ഇങ്ങനെയാകുമ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കിഴങ്ങ്. ചിക്കനും കിഴങ്ങൊക്കെ നമ്മൾ വേവിച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കതിലേക്ക് കുറച്ച് സവോളയൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് നമുക്ക് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ട് വരുമ്പോൾ ഒരു സവോള ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളക് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ സവോളയിലേക്കുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് പൊടികളിലെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങിലേക്ക് ഇട്ട് ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ചൂടുണ്ടാവും, നമുക്ക് ആദ്യം കൈ വെച്ച് മിക്സ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കതിലേക്ക് ഒരു പിടി കുറച്ച് മല്ലിയിലയും കൂടെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചിക്കനും കിഴങ്ങൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും മല്ലിയില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ കുഴച്ചേക്കണത്. പിന്നെ നമുക്ക് കൈ വെച്ച് നന്നായിട്ട് മല്ലിയിലയും ചിക്കനും കിഴങ്ങും ഒക്കെ നന്നായിട്ട് മിക്സ് ആവണ പോലെ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതവിടെ കുഴച്ചങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ, കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിന് നമ്മളിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ബ്രെഡ് പൊടിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് ബ്രെഡോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ പീസാക്കി അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, മേടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നാല് ബ്രെഡ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കൊരു പാൻ വെച്ചിട്ട് പാത്രം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരുപാടൊന്നും വറുത്തെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈവിടാണ്ട് ഇളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീ അല്പം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരുപാടൊന്നും ആവണ്ട കേട്ടോ. നമ്മളിത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് പരത്തിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ആ ചൂടൊക്കെ ഒന്ന് ആറി കിട്ടണ്ടേ, അപ്പോൾ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ഒരു പാത്രം എടുത്തിട്ട് നമുക്കിവിടെ രണ്ട് മുട്ട എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കണ്ടേ. അപ്പോൾ നമ്മളിത് രണ്ട് മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. അത് അങ്ങനെ തന്നെ നമ്മൾ മഞ്ഞയും വെള്ളയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ എടുത്തേക്കണത്. അത് നമുക്ക് രണ്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഒരു നുള്ള്, അധികമൊന്നും ആവരുത് കേട്ടോ ഉപ്പ്, അത്രയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ട് അടിച്ചെടുക്കണ്ട കേട്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു നുള്ള് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും ചേർക്കരുത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടിച്ചതിന് ശേഷം അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് കിഴങ്ങും ചിക്കനൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിങ്ങ് എടുത്തിട്ട് നമ്മളുടെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ്, നമുക്കിപ്പോൾ എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഒരു കൈയുടെ, ഞാനിപ്പോൾ ഒരു കുഞ്ഞു ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. അത് ഉരുളയാക്കി ഉരുട്ടി എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ വട്ടത്തിലാണ് കേട്ടോ ഷേപ്പാക്കി എടുക്കണത്. ഞാനിങ്ങനെ വട്ടത്തിൽ ഷേപ്പാക്കണ കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു, എടി ചിക്കൻ കട്ട്ലേറ്റ് ഇങ്ങനെയല്ല ഇരിക്കുക, വേറെ ആകൃതിയിലാണ് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനിപ്പോൾ വട്ടത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ പല ഷേപ്പിലാണ് ഇരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിക്കനാണ് അത് ബീഫാണെന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പല പല ഷേപ്പിലായിട്ടായിരിക്കുക അല്ലേ. ഞാനിപ്പോൾ എന്തായാലും വട്ടത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തേക്കണത്. വലിയധികം ഷേപ്പാക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത്തിരി മെനക്കെടാന്നേ. അപ്പോൾ അതേ നമ്മൾ വട്ടത്തിൽ അങ്ങോട്ട് ഷേപ്പാക്കി എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടിച്ച് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് അങ്ങോട്ട് ഇത് ഇട്ടിട്ട് അതൊന്ന് എടുത്ത് നമ്മുടെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടില്ലേ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ബ്രെഡിൽ മുക്കുമ്പോൾ എല്ലാത്തിലും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് മുക്കി കൊളാക്കരുത് കേട്ടോ. ഒരു സൈഡിലിട്ടിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ എല്ലാം കൂടി ആകുമ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കും. ഓരോ സൈഡിൽ നിന്ന് അങ്ങോട്ട് എടുത്തെടുത്ത് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് എല്ലാ കട്ട്ലേറ്റും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ പീസുകൾ ഓരോന്നതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉടഞ്ഞു പോവാണ്ട് നോക്കണം കേട്ടോ, മറിച്ചിടുമ്പോഴൊക്കെ ഉടഞ്ഞു പോവാണ്ട് നോക്കണം. അപ്പോൾ അതേ നമ്മൾ നാലെണ്ണം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് വീട്ടിൽ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നുമ്പോൾ അത് എങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. എളുപ്പമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.